കുട്ടികൾ എന്ന് പറയുന്നത്, കുഞ്ഞ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് ദൈവാംശമുള്ള, ദൈവത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഡിവൈനിറ്റിയുടെ ഏറ്റവും കൂടുതൽ പ്രസൻസ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഏത് കാലഘട്ടത്തിലാണോ ഉണ്ടാകുക എന്ന് ചോദിച്ചാൽ അത് ബാല്യത്തിലാണ്, കുഞ്ഞായിരിക്കുമ്പോഴാണ്, ശൈശവത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ആ കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞിൽ അപ്പോൾ ഡിവൈനിറ്റിയുടെ പ്രസൻസ് വളരെ അധികമായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ആ കുഞ്ഞ് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത്. അതിൻ്റെ ചിരികളും അതിൻ്റെ ആ കുഞ്ഞിൻ്റെ ആക്ഷനുകളും ഒക്കെ നമ്മളെ ഒരുപാട് അട്രാക്ട് ചെയ്യുന്നതൊക്കെ ആ കുഞ്ഞിനെ നമ്മൾ ഒരു ദൈവത്തിൻ്റെ ഒരു വലിയ പ്രസൻസ് കുഞ്ഞുങ്ങളിലുണ്ട്. അത് ഒരു സ്പിരിച്വൽ ഫാക്റ്റാണ് കേട്ടോ. അത് ഞാനൊരു പൊതുവായിട്ടൊരു തത്വം പറഞ്ഞതല്ല. ആത്മീയതയിൽ നിന്നുകൊണ്ട് കുഞ്ഞുങ്ങൾ എന്ന വിഷയത്തെ എടുത്ത് പഠിച്ചാൽ ദൈവാംശം, ദൈവത്തിൻ്റെ സാന്നിധ്യം ഒക്കെ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് കുഞ്ഞായിരിക്കുന്ന അവസ്ഥ. പിന്നെ ആ കുഞ്ഞ് ലോകത്തിലേക്ക് വരുന്നു, പല കുടുംബ സാഹചര്യങ്ങളിൽ ജനിക്കുന്നു. അങ്ങനെ വന്ന് വന്ന് ആ കുഞ്ഞിൻ്റെ ഉള്ളിലെ ദൈവാംശം ചിലപ്പോൾ കുറയുകയോ കൂടുകയോ ഒക്കെ ചെയ്യുന്നു. തീർച്ചയായിട്ടും അത് കുറയും. കാരണം ശൈശവത്തിലുള്ളതുപോലെ എന്തായാലും നമ്മൾ വളർന്നു വരുമ്പോൾ അത്ര നിഷ്കളങ്കരം നമ്മളാവില്ലെങ്കിലും പൂർണ്ണമായിട്ട് അതൊരിക്കലും നഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ സാഹചര്യങ്ങളനുസരിച്ച് ആ ഡിവൈനിറ്റിയുടെ സാന്നിധ്യം നമ്മളിൽ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് കുഞ്ഞുങ്ങളാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കുട്ടികൾ ഇപ്പം വിദ്യാലയങ്ങളിലാണെങ്കിലും ഒത്തിരി ഉപദ്രവിക്കപ്പെടുന്നു. വിദ്യാലയങ്ങളിലൊക്കെ കുട്ടികൾ ഉപദ്രവിക്കപ്പെടുന്ന, പണ്ട് മടിയൊക്കെ കിട്ടിയിരുന്നു, പക്ഷെ എന്നാലും മനോഭാവം മാറി. ഒരു അധ്യാപകരുടെ പോലും മനോഭാവങ്ങൾക്ക് മാറ്റം വന്നിരിക്കുകയാണ്. അപ്പൊ കുട്ടികൾ എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് കിട്ടേണ്ട പരിരക്ഷയും സംരക്ഷണവും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു നാടിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ ഒരു പരാജയമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കിയൊരു കാര്യം, ഞാൻ ഇത്തരം കാര്യങ്ങളെ വളരെയധികം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലാണ് പോക്സോ കേസുകൾക്ക്, അതായത് കുട്ടികൾ ലൈംഗിക ചൂഷണത്തിന് വിധേയമാകുന്നത് തടയാൻ വേണ്ടി ഒരു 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 പോലീസ് വിഭാഗത്തിൽ ഒരു സ്ക്വാഡിനെ തന്നെ, ഒരു ടീമിനെ തന്നെ ഉണ്ടാക്കേണ്ടി വരുന്നു. അതിനർത്ഥം അത്രയധികം അബ്യൂസുകളും റൈറ്റ്സുകളുടെ വയലേഷൻസും ഒക്കെ കുട്ടികൾക്കിടയിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു സാമൂഹിക വിഷയമായിട്ടായിരിക്കാം നിങ്ങൾക്ക് തോന്നുന്നത്, പക്ഷെ എനിക്കിതിൻ്റെ പുറകിലുള്ള പൈശാചികത അറിയാം. പിശാച് എങ്ങനെയാണ് നിങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരുന്നതെന്നും ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, ബാല്യമാണ് ലോകത്തില്, ജീവിതത്തിൽ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ ബാല്യകാലമാണ്. ബാല്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നിങ്ങൾ 50 വയസ്സായാലും 55 വയസ്സായാലും 60 വയസ്സായാലും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഘടകമാണ്. അതുകൊണ്ട് ഒരാളെ നിങ്ങൾക്ക് നാശമാക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ നല്ല ആളാക്കി വളർത്തണ്ട, ഫലഭൂഷ്ടമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നല്ല ഒരു ഇതായിട്ട് വരണ്ട എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ബാല്യകാലം മോശമാവുകയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ വളർച്ചയുടെ ഘട്ടത്തിലും അത് അയാളെ പ്രതികൂലമായിട്ട് ബാധിക്കും. അത് ടീനേജ് ആവുമ്പോഴും യങ്സ്റ്റർ ആവുമ്പോഴും ഒക്കെ ഈ ചൈൽഡ്ഹുഡ് അയാളെ ഫോളോ ചെയ്ത് വരും. അതുകൊണ്ടാണ് പറയുന്നത് childhood is a father of a man എന്ന്. ഒരു വളർന്നു വന്ന വ്യക്തിയുടെ അപ്പൻ എന്ന് പറയുന്നത് ശരിക്കും അയാളുടെ ചൈൽഡ്ഹുഡാണ്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് അദ്ദേഹത്തിൻ്റെ ബിഹേവിയറിൽ ഉണ്ടാകുന്നത്. നമ്മൾ അനുഭവിക്കുന്ന പല പേഴ്സണാലിറ്റി ഡിസോർഡറുകളും പേഴ്സണാലിറ്റി ഇഷ്യൂസും സ്വഭാവ വൈകല്യങ്ങൾ, സ്വഭാവ പ്രത്യേകതകൾ, ഇതെല്ലാം ചിലപ്പോൾ നമ്മൾ ജനിച്ചപ്പോൾ അത് നമ്മൾക്കുണ്ടായിരിക്കണമെന്നില്ല. നമ്മുടെ ചൈൽഡ്ഹുഡ് മോശമായതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്വഭാവ പ്രത്യേകതകൾ ക്രിയേറ്റ് ചെയ്യപ്പെടാം, നമ്മുടെ സ്വഭാവത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെടാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എപ്പോഴും എൻ്റെ മുമ്പിലുള്ള ആളെ അപ്സെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ബിഹേവ് ചെയ്യും. എൻ്റെ മുന്നിലുള്ള ആളെ അപ്സെറ്റ് ആവരുത്. അപ്പം ഞാൻ എന്ത് വേണമെങ്കിലും അതിന് വേണ്ടി എഫേർട്ട് എടുക്കും. അത് എൻ്റെ സെൽഫ് റെസ്പെക്ട് പോകുന്നതാവാം, എനിക്ക് ചിലപ്പോൾ വേദന ഉണ്ടാക്കുന്നതാവാം, എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ, എത്ര അറ്റം വരെ ഞാൻ വേണമെങ്കിലും എന്നെ തന്നെ ഞാൻ കഷ്ടപ്പെടുത്തും, എത്ര കഷ്ടപ്പെടുത്തിയാലും കുഴപ്പമില്ല, പക്ഷെ മറ്റാൾ അപ്സെറ്റ് ആവരുത്. അതിപ്പോൾ ഒരു കടയിൽ കയറി നിങ്ങൾക്ക് ഉണ്ടാവും ചിലപ്പോൾ അനുഭവം, നിങ്ങളൊരു സാധനം എടുത്തു, എനിക്ക് ആ സാധനം വേണ്ടെങ്കിലും ഞാൻ അയാളെ അപ്സെറ്റ് ആക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ആ പൈസയൊക്കെ പൊക്കണമെന്ന് വെച്ചാൽ അതിങ്ങ് എടുത്ത് ഇങ്ങോട്ട് വരും. ഇതൊരു ക്യാരക്ടറിസ്റ്റിക് ആണ്. ഇത് ബാല്യത്തിൽ രൂപപ്പെടുന്നതാണ്. നമ്മൾ പാരൻസിനെ പ്ലീസ് ചെയ്യാനുള്ള ഒരു ട്രെയിനിങ് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഇഷ്ടം എന്താണെന്ന് നമ്മളൊരു സ്ട്രിക്റ്റ് പാരൻറ്റിങ്ങിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുട്ടിയുടെ ഇഷ്ടം എന്താണെന്ന്, കുട്ടിയുടെ താല്പര്യം എന്താണെന്ന് അന്വേഷിക്കാതെ നിരന്തരമായി കുട്ടിയെ പാരൻസിന് ഇഷ്ടമുള്ളതുപോലെ ആക്കി തീർക്കാൻ വേണ്ടി വഴക്ക് പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് കുട്ടിക്ക് തോന്നുവാണ് ഞാൻ എൻ്റെ ഇതല്ല നോക്കണത്, മുമ്പിലുള്ള ആളെ എപ്പോഴും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കണം എന്ന് തോന്നുകയാണ്. അങ്ങനെ ഒരു ക്യാരക്ടറിസ്റ്റിക് രൂപപ്പെടുന്നതാണ്. അപ്പം അതുപോലെ തന്നെ നിങ്ങളിൽ പലരിലുമുള്ള പല സ്വഭാവ രൂപങ്ങളും രൂപപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ചൈൽഡ്ഹുഡിലാകാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, വീടുകളിൽ നിറയുന്ന അസ്വസ്ഥതകൾ നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നു. ഇതൊരു സ്പിരിച്വൽ ചാനലാണെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞു വരാം കേട്ടോ എന്താ സംഗതി എന്ന്. ഇനി ഇതുപോലെ പണ്ട് നമുക്ക് സാക്രിഫൈസ് ചെയ്യുക, മക്കൾക്ക് വേണ്ടി ജീവിക്കുക, അല്ലെങ്കിൽ അവരുടെ സന്തോഷം, മക്കളെന്ന് പറയുന്നത്, കുടുംബം എന്ന് പറയുന്നതൊക്കെ വേറെ ഒരു തരത്തിൽ കണ്ടിരുന്നു. ഇന്ന് ഇപ്പോൾ ഒരു കുഞ്ഞു ജനിക്കുമ്പോഴേക്ക് നമ്മൾ ഡിപ്രഷനിലേക്ക് പോകുന്നതിൻ്റെ ചില ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്, നമുക്കെപ്പോഴും സ്വാതന്ത്ര്യമുള്ള ഒരു ലൈഫ് വേണം, നമുക്കെപ്പോഴും നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കണം. അതാണ് ഇന്നത്തെ തലമുറ വിശ്വസിക്കുന്നത്. എൻ്റെ ജീവിതം എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കണം. ഒരിക്കലും അങ്ങനെ വിചാരിക്കുന്ന ഒരാൾ വിവാഹം കഴിക്കരുത്. കാരണം വിവാഹത്തിൽ, ദാമ്പത്യത്തിലാണെങ്കിലും മക്കളെ ജനിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇവിടെ നമ്മുടെ ഇഷ്ടങ്ങളില്ല. കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിൻ്റെ കംഫർട്ടും കുഞ്ഞിനെ നോക്കലിലുമാണ് നമ്മളെ ശ്രദ്ധിക്കേണ്ട എന്നല്ല അതിനർത്ഥം. ഇതൊക്കെ ലോകം നമ്മളെ ചീത്ത വിളിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒരുപാട് സാക്രിഫൈസുകൾ ആവശ്യമുള്ള ഒരു സംഗതിയാണ് അമ്മയാവുക അല്ലെങ്കിൽ അച്ഛനാവുക എന്നുള്ളത്. ഇപ്പം സ്ത്രീ ആണുങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കാറുണ്ട്, അതായത് ഒത്തിരി സ്ട്രഗിൾ ചെയ്യാറില്ല, അവർ ജോലിക്ക് പോയെന്ന് വരുന്നു. പക്ഷെ ഇപ്പം അതും മാറി വരുന്നുണ്ട്, അവരും റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെയും രണ്ടാമത്തെ ആൾക്ക് 5 വയസ്സായി, എന്നാലും കൃത്യമായിട്ട് രാത്രിയിൽ കിടന്നുറങ്ങിയിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ട്. കാരണം ഇടയ്ക്ക് കുട്ടികൾ എണീക്കും, അവരുടെ കാര്യങ്ങൾ അവർ പിന്നെ കിടത്തി ഉറക്കണം. അപ്പൊ അതൊരു സ്ട്രഗിൾ നിറഞ്ഞ കാര്യമാണ്. അത് നമുക്ക് ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇറിറ്റേഷൻ വരും, നമുക്ക് ദേഷ്യം വരും, അതൊക്കെ നോർമലാണ്. അപ്പൊ നമ്മളെ എൻ്റെ ഇഷ്ടത്തിനെ ഞാൻ ജീവിക്കൂ എന്ന് വിചാരിക്കുന്ന ഒരു കൾച്ചർ നമ്മുടെ തലമുറകൾക്കിടയിൽ ഉണ്ടായി വരുന്നത് കൊണ്ട് എൻ്റെ ഫിസിക്കൽ ബോഡി, എൻ്റെ ചിന്തകൾ, എൻ്റെ സന്തോഷം അങ്ങനെ വിചാരിക്കുമ്പോൾ കുട്ടികളെ വളർത്തുക എന്നുള്ളത് ഭയങ്കര സ്ട്രഗിളായിരിക്കും. കംഫർട്ടബിലിറ്റികളെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ ഈ പാരന്റിങ് ഭയങ്കര സ്ട്രഗിളാണ്. അതുകൊണ്ടാണ് മാനസികമായിട്ട് അത് ഏറ്റെടുക്കാൻ പറ്റാത്തത്. ഒരു കുഞ്ഞ് ജനിച്ച് ഒരു 10 ദിവസം വീട്ടിലിരുന്ന കുഞ്ഞിനെ നോക്കുക എന്ന് പറയുന്നത് നമ്മളെ കൈയും കാലും കെട്ടിയിടുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ പോവാണ്. അത് ഞാൻ ആരെയും കുറ്റം പറയില്ല, അതിനകത്ത് അങ്ങനെ ഒരു മെന്റൽ സ്ട്രഗിൾ ഉണ്ടെങ്കിലും നമ്മൾ കുറച്ചും കൂടെ ഒരു നമ്മളല്ലാതെ ആ കുഞ്ഞിനേലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് മാറും. ഇതൊക്കെ ഇനി കുടുംബ പശ്ചാത്തലങ്ങളിൽ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സ്ത്രീകൾ കൂടുതൽ അവരുടെ അവകാശങ്ങളെ കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ ധാരണ ഉണ്ടാക്കി വരുന്നു. പുരുഷന്മാരാണെങ്കിൽ അവരുടെ സ്വഭാവ പ്രത്യേകതയിൽ തന്നെ അവർക്ക് ഈ സംരക്ഷിക്കണം, പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളതൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടുള്ളവരാണ്. സോ സ്ത്രീകൾക്ക് ഇപ്പം അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ വേണ്ട, ഞാൻ ഇൻഡിപെൻഡന്റ് ആവണം എന്നുള്ളൊരു ചിന്തയിലേക്ക് വരുന്നത് ഒരു മിസ്കമ്മ്യൂണിക്കേഷനാണ്. ശരിക്കും രണ്ടും വേണം. ഒരു സ്ത്രീ ഇൻഡിപെൻഡന്റ് ആയാലും ഒരു പുരുഷന്റെ സപ്പോർട്ട് അത് അവൾക്കുള്ളത് നല്ലതാണ്, അതിനെ പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കണം. ഇനി ഒരു സ്ത്രീ ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ ഡിപ്പെൻഡ് ചെയ്യണം എന്ന് വാശി പിടിക്കാതെ അവൾ ഇൻഡിപെൻഡന്റ് ആയാലും അവൾക്ക് വേണ്ടി ഞാൻ നിലകൊള്ളണം എന്നുള്ളൊരു പുരുഷനും ചിന്താരീതിയും ഉണ്ടാകണം. അപ്പോൾ ഈ ഭാര്യ ഭർത്താവ് തമ്മിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, വിവാഹമോചനത്തിന്റെ റേറ്റ് കൂടുന്നത്, ഇതെല്ലാം കുഞ്ഞുങ്ങളെ ബാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് കുഞ്ഞുങ്ങളെ എന്തുമാത്രം മാനസികമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇപ്പം ഞാൻ കുറച്ച് നാളും മാറി നിന്നപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം മെൻ്റൽ സ്ട്രഗിൾ ഉണ്ടാകുന്നത് എനിക്ക് ഫേസ് ചെയ്യാൻ സാധിച്ചു. കാരണം ഒരുപക്ഷെ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകാം, അതായിരിക്കും ഞാനൊരു മാറി നിന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകും. പക്ഷെ ഇവിടെ മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മളായിട്ട് ഭൂമിയിലോട്ട് കൊണ്ടുവന്നവരാണ്. അപ്പൊ അവരെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടല്ല ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തേണ്ടത് എന്നൊരു തീരുമാനം, ആ ഒരു ബോധ്യം ദൈവം എനിക്ക് തന്നു. അത് പലർക്കും ഉണ്ടാകേണ്ടതുണ്ട്. സോ ഒരിക്കൽ നിങ്ങളെ ഒരു കുഞ്ഞിനെ, ഒരു ജനനം നിങ്ങളിലൂടെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. സോ ഇതൊക്കെ വളരെ നോർമലായ കാര്യമാണ് കേട്ടോ, ഞാൻ ഉപദേശിക്കുന്നൊന്നുമല്ല, ഞാൻ പറഞ്ഞു വരുന്നൊരു പോയിന്റിലേക്കാണ്. അപ്പൊ അതായത് എല്ലാ മേഖലകളിൽ നിന്നും കുട്ടികൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാലഘട്ടം. എല്ലാ മേഖലയും കുടുംബമായിക്കോട്ടെ, ഇനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കുട്ടികളെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുന്നത്, എപ്പോഴും ഞാനൊരു അധ്യാപികയാണ്, ഒരുപാട് നല്ല അധ്യാപകന്മാരുണ്ട്. പക്ഷെ ഈ എന്തോ ഒരു മാറ്റം അധ്യാപകർക്കിടയിൽ പോലും കുട്ടികളോടുള്ള മനോഭാവത്തിൽ ഉണ്ടാകുന്നുണ്ട്. അത് നല്ലതല്ലാത്തൊരു മാറ്റമാണ്. അവിടെയും പണത്തിൻ്റെയും എന്തൊക്കെയോ സ്വാധീനങ്ങൾ ഉണ്ടാകുന്ന പോലെ എനിക്ക് തോന്നുന്നു. കുട്ടികൾ ഉപദ്രവിക്കപ്പെടുന്നു സ്കൂളുകളിൽ തന്നെ അല്ലേ. കുട്ടികളെ എനിക്ക് അപകടമൊന്നും വരരുതെന്നാണ് ഇപ്പൊ ടീച്ചർമാർ വിചാരിക്കുന്നത്. ഞാൻ ഇവനോട് വല്ലതും പറഞ്ഞു, ഇവൻ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും ഇഷ്യൂ കൊണ്ട് പാരന്റ്സ് കംപ്ലൈൻ്റ് ആയി വരും, അങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചിട്ട് നമുക്ക് സെൽഫ്ലെസ് ആയിട്ട് ഒരു കുട്ടിയെ പഴയതുപോലെ സ്വതന്ത്രമായിട്ട് ഇടപഴകാനും പറ്റുന്നില്ല.
കുട്ടികൾക്കും ആ പഴയൊരു റെസ്പെക്റ്റും സ്നേഹമൊന്നും ടീച്ചേഴ്സിനോടും ഇല്ല. കുട്ടികൾ വളരെയധികം ഓവർ മെച്യൂരിറ്റിയാണ്. ഒരു 5 വയസ്സുള്ള കുട്ടിക്ക് പോലും ഒരു ചീത്ത കേൾക്കാൻ പറ്റുന്നില്ല, അപ്പോഴേക്കും അവർ അതിനോട് പ്രതികരിച്ച് തുടങ്ങുന്നു. അവരെ തിരുത്തുന്നത് അവർക്ക് ഇഷ്ടമല്ല. അപ്പം വിദ്യാലയങ്ങളിൽ പോലും കുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യം എങ്ങനെയൊക്കെയോ ക്രിയേറ്റായി വരുന്നു. അപ്പം അവിടെയും കുട്ടികൾ വെല്ലുവിളികൾ നേരിടുന്നു. ഇതൊക്കെ ഒരു തലം. ഇനി ഇതിനെ ഞാൻ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു മനുഷ്യനെ പിശാചിന് നരകത്തിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അതിന് പിശാചിനെ സഹായിക്കുന്ന ഘടകം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ, ആ വ്യക്തിയുടെ ബാല്യത്തിൽ ആന്തരിക മുറിവുകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഒരു കുഞ്ഞിൻ്റെ ബാല്യകാലത്തിൽ ആ കുഞ്ഞിന് ആന്തരിക മുറിവുകൾ ഉണ്ടാവുകയാണ് എങ്കിൽ അതിൽ നിന്ന് പുറത്തു കടക്കുക എന്ന് പറയുന്നത് വളരെ വളരെ വലിയ ഒരു വെല്ലുവിളിയാണ്. ഈ ആന്തരിക മുറിവുകൾ ബാല്യത്തിലുണ്ടെങ്കിൽ അത് ആ ടീനേജിൽ പിശാചിനൊരു സ്വാധീനമുണ്ടാകും, യൗവനത്തിൽ പിശാചിന് ആ കുട്ടിയിലൊരു സ്വാധീനമുണ്ടാകും. ആ കുട്ടി ദൈവത്തിലേക്ക് എത്തുന്നത് വരെ ആ കുട്ടിയിൽ ഒരു സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി പിശാചിന് സാധിക്കും. അപ്പൊ പിശാച് ഒരു അരൂപികളുടെ പ്രവർത്തനം അല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെ നമ്മൾ ഉപദ്രവിക്കപ്പെടുന്ന കാര്യങ്ങളുമൊക്കെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ കുഞ്ഞുങ്ങൾ, ഇപ്പം ഞാനൊരു ചെറുപ്പത്തിലായിരുന്നപ്പോൾ ഒരു മോശം വ്യക്തിയിലൂടെ ഒരു തിന്മയായ അനുഭവം എനിക്കുണ്ടായെങ്കിൽ അതെനിക്കൊരു ആന്തരിക മുറിവായിട്ടുണ്ടാവുകയും പിന്നെ ആ മുറിവ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങുകയും പതുക്കെ പതുക്കെ ഞാനും പിശാചിൻ്റെ അടിമത്തത്തിലേക്ക്, പാപത്തിലേക്ക്, തെറ്റിലേക്ക് പോകാൻ തുടങ്ങുകയും ചെയ്യും. ഇവിടെ നമ്മളെ ദൈവം കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു രീതിയിൽ ദൈവം നമ്മളെ വിളിച്ച് വിശുദ്ധീകരിച്ച് ആ ഒരു ആന്തരിക മുറിവിൻ്റെ മേഖലയിൽ ദൈവം തൊട്ട് ഒരു സൗഖ്യാനുഭവം നമുക്ക് കിട്ടണം. ഇല്ലെങ്കിൽ ആന്തരിക മുറിവായിരിക്കും നമ്മുടെ ജീവിതത്തിന് അതിന് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ഘടകമായിട്ട് മാറാം. ഇപ്പം എനിക്കൊരു ആന്തരിക മുറിവുണ്ടെങ്കിൽ ഞാൻ ഡിസിഷനുകൾ എടുക്കുമ്പോൾ ആ മുറിവ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പം അതെൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ ഇരുട്ട് കൊണ്ടുവരാം. ഞാനൊരു ഹെൽത്തി മൈൻഡായിട്ട് വേണം എൻ്റെ ലൈഫിനെ നേരിടേണ്ടത്. അപ്പം എനിക്കൊരു ഹീലിംഗ് കിട്ടണം. അപ്പം അതായത് യാതൊരു ആന്തരിക മുറിവും ഇല്ല, നല്ലൊരു കുഞ്ഞായിട്ട് ജനിച്ചു, പക്ഷെ പലതരത്തിൽ ആ കുഞ്ഞ് മോശം അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിനെ ബാധിക്കുകയാണ്. ഇതെല്ലാം ആ കുഞ്ഞിൻ്റെ ജീവിതത്തിനെ സന്തോഷത്തോടെ ജീവിക്കുന്നതിൽ നിന്നും കുഞ്ഞിനെ തടയുകയാണ്. ഞാൻ ദൈവത്തോട് എൻ്റെ ഉള്ളിലുണ്ടായ ആന്തരിക മുറിവുകളെ മേഖലകളൊക്കെ ദൈവത്തിന് ഞാൻ കൊടുത്ത സമയത്ത് എനിക്ക് കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഒരു 15 വയസ്സിൽ ഞാനൊരു മോശം അനുഭവം ഉണ്ടായി. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അന്നൊക്കെ കുറച്ച് വളർന്നല്ലോ. ഒരു 15 ഏജുള്ള ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് വളർന്നല്ലോ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 20 വയസ്സിലോ എന്തെങ്കിലും അനുഭവം ഉണ്ടോ, ഒക്കെ കുഴപ്പമില്ല, ഞാൻ അത്രയും വളർന്നല്ലോ. അപ്പോൾ ആളുകൾ എന്നെ കാണുമ്പോൾ തീർച്ചയായിട്ടും എന്നെ ഒരു ഗേളായിട്ടോ ഒരു വുമണായിട്ടൊക്കെ കൺസിഡർ ചെയ്യുന്നുണ്ടാകും. പക്ഷെ എനിക്കൊരു ചോദ്യം കർത്താവിനോട് ചോദിക്കാനുണ്ട്. ഈ 4 വയസ്സിലോ 5 വയസ്സിലൊക്കെയുള്ള കുഞ്ഞുങ്ങളെ എന്ത് അടിസ്ഥാനത്തിലാണ് അബ്യൂസുകൾ ചെയ്യുന്നത്? അതിന് പുറകിൽ നിനക്ക് എന്ത് ന്യായമാണ് കർത്താവെ പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ ആ മുറിവുകളാണ് ഏറ്റവും കൂടുതൽ ഉണങ്ങാൻ പ്രയാസം. കാരണം നമുക്ക് സമൂഹത്തോട് ചോദിക്കാനുണ്ടാകും, ഞാനന്നൊരു കുഞ്ഞായിരുന്നില്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണ് എന്നെ ഉപദ്രവിച്ചത്? ഞാനൊരു കുഞ്ഞായിരുന്നില്ലേ? ഞാൻ എന്ത് നിഷ്കളങ്കമായാണ് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തന്നത്, എന്ത് നിഷ്കളങ്കമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്നത്, എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ അബ്യൂസ് ചെയ്യണമെന്നും എന്നോട് മോശമായിട്ട് പെരുമാറണമെന്നും നിങ്ങൾക്ക് എങ്ങനെ അതിന് സാധിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ ദൈവം തമ്പുരാന് പോലും സാധിക്കില്ല. എനിക്ക് ഹീലിംഗ് കിട്ടിയതിൻ്റെ കാരണം ഞാനൊരു വിഷയം കാണുകയാണ്. കർത്താവ് ആ ചോദ്യത്തിന് മുൻപിൽ ശരീരമെല്ലാം വളഞ്ഞ് മരിച്ച വീട്ടിലൊരാൾ കരയൂലേ, ബോഡിയൊക്കെ തളർന്ന് അതുപോലെ നിന്ന് ഒരു ചുമന്ന മേലങ്കി കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ച് വാവിട്ട് കരയുന്ന ഒരു കർത്താവിനെയാണ് എനിക്കൊരു വിഷൻ ഉണ്ടായത്. അതിനുശേഷം ഞാൻ ചോദിച്ചിട്ടില്ല, വേണ്ട കുഴപ്പമില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ കർത്താവ്, നീ കരയണ്ട, സാരമില്ല, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു പോട്ടെ, സാരമില്ല. കാരണം ഈ മുറിവിന് ദൈവമല്ല ഉത്തരവാദി, അത് പിശാചിൻ്റെ ഒരു പ്രവർത്തനമാണ്. അത് പിശാച് തനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആളുകളിലൂടെ കുട്ടികളെ ഉപദ്രവിക്കുകയാണ്. ഇതാണ് ഒരു തലം. ഇപ്പം നടക്കുന്ന പൈശാചികമായ ഇടപെടലുകൾ. പോണോഗ്രാഫി നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുള്ളൊരു മേഖലയാണ് ജഡികാസക്തി. ജഡികാസക്തിയുടെ മേഖലയിൽ പിശാച് മനുഷ്യരെ പ്രചോദിപ്പിക്കുകയാണ് കുട്ടികളുടെ പോണോഗ്രാഫി കാണാൻ വേണ്ടിയിട്ട്. അതായത് പിശാചിൻ്റെ അരൂപിയുടെ പ്രവർത്തനം. It's a very risky topic, പക്ഷെ എന്നാലും ഞാൻ പറയും ഡേഞ്ചറസ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, എന്നാലും ഞാൻ പറയുകയാണ്, വലിയവരുടെ പോണോഗ്രാഫി വേണ്ട, പ്രായമായവരുടെ പോണോഗ്രാഫി വേണ്ട, വിദേശീയരെ ഇതൊക്കെ ബിസിനസ്സായിട്ട് നടത്തുന്നവരുണ്ട്, അവരുടെ ഒന്നും ആവശ്യമില്ല. കുട്ടികളുടെ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്യുന്ന ഇത്തരം വീഡിയോസിനെ ഡിമാൻഡ് ഉണ്ടാക്കുന്ന ഒരു പൈശാചിക പ്രവർത്തനം പൈശാചിക ലോകത്തു നിന്നും ഭൂമിയിൽ നടത്തി വരികയാണ്. അപ്പോൾ കുട്ടികളോടുള്ള മനുഷ്യൻ്റെ മനോഭാവത്തിൽ അശ്ലീലം കലർത്തുകയും ജഡികാസക്തി കൊണ്ടുവരികയും ചെയ്യുന്നു. ഈ കുട്ടികൾ മിക്കപ്പോഴും ഉപദ്രവിക്കപ്പെടുന്നത് വളരെ സേഫാണെന്ന് കരുതി ഇവർ പോകുന്ന ഇടങ്ങളിലേക്കായിരിക്കാം. ഈ ബാല്യത്തിലുണ്ടാകുന്ന ഈ കുട്ടികൾ എവിടെ പോകുന്നത്? കറങ്ങാൻ പോയിട്ടാണോ ഇവർക്ക് മുറിവുണ്ടാകുന്നത്, അബ്യൂസ് ഉണ്ടാകുന്നത്? അവർ അവിടെ ഇവിടെയും പോയിട്ടൊന്നുമല്ല. ഒന്നുകിൽ അയൽപ്പക്കത്തെ വീടാണ് ഇവർ മാക്സിമം പോകുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ സ്വന്തം ആളുകളിൽ നിന്നുമാണ് ഇവർക്ക് ആന്തരിക മുറിവുകൾ ഉണ്ടാകുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്തെ ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ബന്ധുക്കൾ, നമ്മുടെ തന്നെ ബന്ധുക്കളിലെ ആൺകുട്ടികൾ, അല്ലെങ്കിൽ പ്രായമായവർ, അല്ലെങ്കിൽ ബസ് മാക്സിമം എന്ത് ചെയ്യും, ബസ്സിൽ പോവും, അല്ലെ, യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ. അതായത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സ്പേസിൽ മാത്രമാണ് കുട്ടികൾ പോകുന്നതെങ്കിലും അവിടെ കുട്ടികൾ ഉപദ്രവിക്കപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നു. അപ്പം എന്തുമാത്രം കെയർഫുൾ ആയിട്ട് നമ്മൾ ഇരിക്കണമെന്ന് പറയും. ഇനിയും ഒരു കുഞ്ഞിന് സെക്ഷൽ അബ്യൂസ് പോലുള്ള കാര്യങ്ങൾ നേരിട്ടാൽ അത് ആ കുഞ്ഞിനോടൊപ്പം വളരും. അതൊരു വിത്താണ്. ആ കുഞ്ഞ് വളരണോടൊപ്പം സെക്ഷൽ അബ്യൂസുകൾ വളരും, അയാളുടെ ഉള്ളിലുള്ള വളരും.
ഞാൻ ചോദിച്ച ചോദ്യം തന്നെയാവും ആ കുഞ്ഞു സമൂഹത്തോടും അവരുടെ മാതാപിതാക്കളോടും മനസ്സുകൊണ്ട് ചോദിക്കാൻ പോകുന്നത്. ഞാനൊരു കുഞ്ഞായിരുന്നില്ലേ, എന്നെ എങ്ങനെ ഉപദ്രവിക്കാൻ തോന്നി, ഞാൻ എന്ത് നിഷ്കളങ്കമായിട്ടാണ് ജീവിച്ചത്? ആ ചോദ്യം പരിഹരിക്കപ്പെടാത്തൊരു ചോദ്യമാണ്. ഇപ്പം എനിക്കൊരു വിഷൻ ഉണ്ടായി, അത് എല്ലാവർക്കും ഉണ്ടാവണമെന്നൊന്നുമില്ല, അത് പരിഹരിക്കപ്പെടില്ല. ആ ഒരൊറ്റ കാര്യം മതി ആ കുഞ്ഞിന് ലോകത്തോട് വെറുപ്പ് തോന്നാൻ, ജീവിതത്തോട് ഒരു താല്പര്യമില്ലായ്മ തോന്നാൻ, ഓപ്പോസിറ്റ് ജെൻഡറിനോട് താല്പര്യമില്ലായ്മ തോന്നാൻ. എനിക്ക് ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്, ലെസ്ബിയനിസത്തിലേക്ക് പോകുന്നവരിൽ ചിലർക്കെങ്കിലും 2% ആളുകളെങ്കിലും ഒരു പക്ഷെ ഓപ്പോസിറ്റ് ജെൻഡറിൽ നിന്നും ഉണ്ടായ അബ്യൂസുകളുടെ ഭയം കാരണം അവർ സ്വന്തം ജെൻഡറിലുള്ളത് സേഫാണ്. അതൊരു ബ്രെയിനിൻ്റെ ഒരു സിസ്റ്റമാണത്. ഇപ്പോൾ ഓപ്പോസിറ്റ് ജെൻഡറിൽ പോയാലല്ലേ ഇങ്ങനെ ഉപദ്രവിക്കപ്പെടുന്നത്. എന്നെ ഉപദ്രവിച്ചത് ഒരു ആണാണെങ്കിൽ എനിക്ക് ആണുങ്ങളോടുണ്ടാകുന്ന ഒരു തരം ദേഷ്യം വെറുപ്പുണ്ട്. അപ്പം ഞാൻ പെണ്ണുങ്ങളുടെ അടുത്താണ് സേഫ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ പിന്നെ പതുക്കെ അതൊരു സ്ത്രീ ഒരേ ജെൻഡറിലുള്ള ഒരു അട്രാക്ഷനായിട്ട് മാറുകയാണ്. അല്ലാതെ ശരി പലരും എനിക്ക് തോന്നുന്നില്ല ശരിക്കും അതേ ജെൻഡറായിട്ട് തന്നെയാണ്, അതൊരു ഡിഫറെൻറ്റ് ജെൻഡറായിട്ട് തന്നെയാണ് അവർ വരുന്നത്. പലതും അവരുടെ മനസ്സിൻ്റെ ചില ഡിസിഷനുകൾ കൂടെയാണ്. കുട്ടികൾ ഉപദ്രവിക്കപ്പെടുന്ന ഒരു നാട് നരകമാണ്. കുട്ടികൾ സേഫ് അല്ല എങ്കിൽ നിങ്ങൾ എത്ര പള്ളികൾ പണിതിട്ടും കാര്യമില്ല, നിങ്ങൾ എത്ര സുവിശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികൾ സുരക്ഷിതമല്ലാത്തൊരു നാടോ ഇടമോ സഭയോ മതമോ ദേവാലയങ്ങളോ ഒന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ ഇത് അബ്യൂസിൻ്റെ കാര്യം പറഞ്ഞു. ഇനി ഞാൻ പറയുന്ന കുട്ടികളെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യണം, കുട്ടികളുടെ ഇമോഷനുകളെ കാര്യമായിട്ട് എടുക്കണം. ഇപ്പം രണ്ട് മുതിർന്ന ആളുകൾ സംസാരിക്കുമ്പോൾ ഒരു കുട്ടി അതിലെ പോകുന്നുണ്ട്, കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിനൊരു റെസ്പെക്റ്റ് ഇല്ലാതെ കുറച്ച് ഇതില്ലാതെ നമ്മൾ എടുക്കും. അങ്ങനെയല്ല, കുട്ടികളുടെ ഇമോഷനുകൾ, അവർ പറയുന്ന കാര്യങ്ങൾ, അവർ ചിന്തിക്കുന്ന രീതിയിൽ കുട്ടികളെ കാര്യമായിട്ട് എടുക്കണം. കാരണം കുട്ടികൾ, ഞാൻ പറഞ്ഞല്ലോ, അതൊരു ദൈവത്തിൻ്റെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ്. അപ്പം കുട്ടികൾ അറ്റാക്ക് ചെയ്യപ്പെടുന്നുണ്ട്, പല രീതിയിൽ കുട്ടികൾ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്. അതിപ്പോൾ ചിലപ്പോൾ ഞാൻ കുട്ടികളെയൊക്കെ അടിക്കുന്നൊക്കെ കാണുമ്പോൾ അതിനർത്ഥം ആ കുട്ടികളെ ഇപ്പം അബ്യൂസ് മാത്രമല്ല, സെക്ഷൽ അബ്യൂസ് മാത്രമല്ല, മെൻ്റൽ അബ്യൂസ് ഉണ്ട്, ടോക്സിക് ആയിട്ടുള്ള പാരൻറ്റിങ് ഉണ്ട്, പാരൻസ് ഭയങ്കരമായിട്ട് കുട്ടികളെ മുറിപ്പെടുത്തുന്ന അനുഭവമുണ്ട്, അവർ കുട്ടികളുടെ അവകാശങ്ങൾ വയലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, ഇങ്ങനെ കുറേ തരത്തിൽ കുട്ടികളുടെ മനസ്സ് ബാധിക്കപ്പെടുന്നുണ്ട്. ഇതെല്ലാം ആ കുട്ടിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, അവരുടെ ജീവിതത്തിന് തന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇനി അവർ വളർന്ന ഒരു 25-30 വയസ്സായ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയാൽ അവർ റിലേഷൻഷിപ്പിൽ അവർ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളെ പോലും ബാധിക്കുന്നത് അവരുടെ ചൈൽഡ്ഹുഡ് എങ്ങനെയുണ്ട് എന്നുള്ളത് വെച്ചിട്ടാണ്. ഇത് ഞാൻ ആരോടാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനൊരു അധ്യാപികയാണ്, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എനിക്ക് എപ്പോഴും കംപ്ലൈൻറ്റ് വരുന്ന കാര്യമാണ്, എനിക്ക് കുട്ടികളെ തല്ലാൻ പറ്റുന്നില്ല, വഴക്ക് പറയാൻ പറ്റുന്നില്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അമിതമായ വഴക്കും അടിയും ഒക്കെ കിട്ടിയിട്ട് അതെന്തിനാ കിട്ടിയെന്ന് പോലും അറിയാതെ പേടിച്ച് അരണ്ടിരുന്ന് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ട ഒരു കുട്ടി എൻ്റെ ഉള്ളിലുണ്ട്. ആ കുട്ടി ഞാൻ പറഞ്ഞില്ല ഇപ്പോഴും എൻ്റെ ചൈൽഡ്ഹുഡ് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഒരാളെ തല്ലുമ്പോഴും അല്ലെങ്കിൽ ഒരാളോട് ഒരു കുഞ്ഞിനോട് ഇടപഴകുമ്പോഴും എൻ്റെ തലയിലേക്ക് വരുന്നത് ആ ഓർമ്മകളാണ്. ഞാൻ ഇത്രയും സുവിശേഷത്തിലേക്ക് വന്നു, ഞാൻ ഹീൽ ചെയ്യപ്പെട്ടു, പക്ഷെ എനിക്ക് ചൈൽഡ്ഹുഡിലുണ്ടായ മെമ്മറീസ് എനിക്ക് എന്നെ റീസ്റ്റക്ക് ഇങ്ങനെ വരും, കയറി കയറി വരും തലയിലേക്ക്. അപ്പം കുഴപ്പമില്ല, കുറേയൊക്കെ ഹീലിംഗ് കിട്ടി. പക്ഷെ എന്നാലും ഒരു കുഞ്ഞിനെ തല്ലാൻ വേണ്ടി കൈ എടുക്കുമ്പം എനിക്ക് panic attack, I don't know എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഫിസിക്കലി എൻ്റെ ബോഡി തളർന്നു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. കാരണം എനിക്ക് ഒരുപാട് അടി കിട്ടിയിട്ടുണ്ടേ. അപ്പം അത് നമ്മളെ ഫോളോ, അത് നമ്മൾക്കുണ്ടാക്കുന്ന ആ ഒരു ഇരുട്ടിലേക്ക് ഞാൻ പിന്നെയും മെൻ്റലി പോവുകയാണ്. നമുക്ക് സൗഖ്യം കിട്ടേണ്ട ഒരു മേഖലയാണത്. അത് സൈക്കോളജിക്കലി ഹെൽപ്പാണെങ്കിൽ നമുക്ക് കിട്ടേണ്ട മേഖലയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്ന, ഞാനൊരു എക്സാമ്പിളായിട്ട് പറയുവാണ്, ചൈൽഡ്ഹുഡിലുണ്ടായ കാര്യങ്ങൾ 33 വയസ്സിലും ഞാനിരുന്ന് പറയുന്നു എന്നുള്ളത് അതെന്തുമാത്രം ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോട്, നിങ്ങളുടെ മുമ്പിൽ വരുന്ന കുഞ്ഞുങ്ങളോട് നീതി പുലർത്താൻ എന്തുമാത്രം കഴിയുന്നു എന്നുള്ളതാണ് നിങ്ങളെ മനുഷ്യനാക്കുന്നത്. നിങ്ങൾക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, എന്തുണ്ടായിട്ടും കാര്യമില്ല, എത്ര ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടും കാര്യമില്ല, എത്ര വലിയ സമ്പാദ്യം ഉണ്ടായിട്ട് വീടുണ്ടായിട്ട് ഒന്നും കാര്യമില്ല. മക്കളോട് നല്ല രീതിയിൽ കരുണ കാണിക്കാനും അവർക്ക് വേണ്ടി സെൽഫ്ലെസ് ആയിട്ട് നിലകൊള്ളാനും, മക്കളോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു, കുഞ്ഞുങ്ങളോട് നിങ്ങൾ എങ്ങനെ അവരെത്ര നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നിങ്ങളൊരു നല്ല മനുഷ്യനാണോ അല്ലയോ എന്ന് പോലും തീരുമാനിക്കപ്പെടുന്നത്. ദൈവം കുട്ടികളെ കാര്യമായിട്ട് എടുക്കും. ഞാൻ അവസാനമായിട്ടൊന്നും കൂടെ പറയും, കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള പാപങ്ങൾക്ക് കഠിന ശിക്ഷയുണ്ട്. അത് നിങ്ങൾ ഏത് ഇതിൽ പോയി മുങ്ങിയാലും കാര്യമൊന്നുമില്ല. കുട്ടികൾക്ക് എതിരെയുള്ള പാപങ്ങൾക്ക്, കുട്ടികൾക്കെതിരെയുള്ള വയലേഷൻസിന്, അത് പാരൻസ് ചെയ്യുന്നതായാലും അധ്യാപകർ ചെയ്യുന്നതാണെങ്കിലും, കുട്ടികളോട് നിങ്ങൾക്ക് തോന്നുന്നത് പോലെ പെരുമാറിയാൽ അതിന് കർത്താവ് നല്ല കട്ടിയുള്ള മഷി കൊണ്ടായിരിക്കും കണക്ക് എഴുതി വെക്കുന്നത്. തീർച്ചയായിട്ടും അതിനൊരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകും. അതുകൊണ്ട് കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറുക. അങ്ങനെ പെരുമാറിയതുകൊണ്ട് ഇപ്പം ഞാൻ സ്കൂളിൽ സ്ട്രിക്റ്റ് അല്ല, കുട്ടികളെ തല്ലാത്തോണ്ട് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ തല്ലുന്നില്ല. കാരണം എനിക്ക് വേറൊരാൾ അവിടെ കണക്ക് നോക്കാനിരിക്കുന്നുണ്ട്. വേറെ രീതിയിൽ സ്നേഹത്തിൽ കുറച്ച് എഫേർട്ട് ഇടേണ്ടി വരുമെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ നന്നാക്കാം, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഒട്ടും അടിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ന്യായമുണ്ടോ ന്യായമില്ലേ, എൻ്റെ ഇമോഷൻ്റെ പുറത്താണോ ഞാൻ തല്ലുന്നത്, എനിക്ക് വേറെ ആരോടുള്ള ദേഷ്യമാണോ ഞാൻ മക്കളോട് തീർക്കുന്നത്, ഈ എല്ലാ കാര്യത്തിലും ദൈവം നിങ്ങളെ മനസ്സിലാക്കും. ദൈവം ഇപ്പോൾ ചിലപ്പോൾ പെട്ടെന്നുള്ളൊരു ഇമോഷനൊക്കെ അറിയാം, നിങ്ങൾക്ക് മനസ്സിലാക്കും. പക്ഷെ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കില്ല. സോ കുട്ടികൾ സുരക്ഷിതമായൊരു നാടുണ്ടാകട്ടെ. കുട്ടികളെ പിശാച് എല്ലാ തരത്തിലും മെൻ്റൽ അബ്യൂസുകളാണെങ്കിലും സെക്ഷൽ അബ്യൂസുകളാണെങ്കിലും അവരുടെ റൈറ്റ്സിൻ്റെ വയലേഷൻസ് ആണെങ്കിലും കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു വലിയ പൈശാചിക ലോകമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ കുഞ്ഞുങ്ങളും സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു ലോകമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.